സ്കൂളുകളിലെ ക്രിസ്മസ് ചോദ്യപേപ്പർ ചോർച്ചാ കേസിൽ M S solutions C E O ഷുഹൈബിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഇന്ന് പരിഗണിക്കും. പണം നൽകി പ്രതി ചോദ്യപേപ്പർ വാങ്ങിയെന്ന് ക്രൈംബ്രാഞ്ച് കണ്ടെത്തൽ. പ്രതിയും സർക്കാർ ഉദ്യോഗസ്ഥനും ചേർന്നാണ് ഗൂഢാലോചന നടത്തിയതെന്ന് അന്വേഷണ സംഘം നിരീക്ഷിക്കുന്നു. വിവരങ്ങളുമായി അനഘ ഹർഷൻ ചേരുന്നു. അനഘ, ഈ കേസുമായി ബന്ധപ്പെട്ട എം എസ് സൊല്യൂഷന്റെ സിഇഒ അദ്ദേഹം ഇപ്പോൾ ഒളിവിലാണ്. ഷുഹൈബ് ഇപ്പോഴും ഒളിവിലാണ്. അതിനിടെ അദ്ദേഹം മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയ ആ ജാമ്യ അപേക്ഷ ഇന്ന് കോടതിയിൽ വീണ്ടും പരിഗണനയ്ക്ക് വരുന്നു. കൂടുതൽ വിവരങ്ങൾ.
എം എസ് സൊല്യൂഷൻ സിഇഒ ആയിട്ടുള്ള ഷുഹൈബ് നൽകിയ ജാമ്യാപേക്ഷ കോഴിക്കോട് സെഷൻസ് കോടതി ഇന്ന് പരിഗണിക്കാൻ പരിഗണിക്കുമെന്നാണ് അറിഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, ഈ ജാമ്യാപേക്ഷയെ എതിർത്തുകൊണ്ട് ഈ ക്രൈംബ്രാഞ്ച് കോടതിയിൽ ഒരു റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. അതിഗുരുതരമായ കാര്യങ്ങളാണ് ആ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. അതായത് സുഹൈബ ഈ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് പണം നൽകിക്കൊണ്ട് ചോദ്യപേപ്പർ ചോർത്തി എന്നാണ് ക്രൈംബ്രാഞ്ച് ഈ ജാമ്യാപേക്ഷയെ എതിർത്തുകൊണ്ട് കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്ന റിപ്പോർട്ടിൽ പറയുന്നത്. മാത്രമല്ല, കഴിഞ്ഞ ഒരു വർഷമായിട്ടുള്ള ഇംഗ്ലീഷ് പരീക്ഷയുടെ ചോദ്യപേപ്പറാണ് ചോർന്നിരിക്കുന്നത്. അതിനവർ ഈ ക്രൈംബ്രാഞ്ച് കൃത്യമായ കാര്യങ്ങൾ എടുത്തു പറയുന്നുണ്ട്. മാത്രമല്ല, ഈ കഴിഞ്ഞ തവണ ഈ ക്രിസ്മസ് പരീക്ഷയിൽ ഇംഗ്ലീഷ് ചോദ്യപേപ്പറിൽ, അതായത് ഈ സാധാരണയായി ഇംഗ്ലീഷ് ചോദ്യപേപ്പറിൽ ഒരു ഖണ്ഡിക കൊടുത്ത് അതിന് അടിയിൽ ചില ചോദ്യങ്ങൾ, അഞ്ച് ചോദ്യങ്ങളാണ് ഉണ്ടാകാറുള്ളത്. എന്നാൽ ഈ എം എസ് സൊല്യൂഷന്റെ സുഹൈബ് കൃത്യമായി തന്നെ ഇത്തവണത്തെ ചോദ്യപേപ്പറിൽ ആറ് ചോദ്യം ഉണ്ടാകുമെന്ന ഈ പ്രവചന വീഡിയോയിൽ ഇട്ടിരുന്നു. ഇത്തരത്തിൽ ചോദ്യപേപ്പർ നേരത്തെ കണ്ട് പരിചയമില്ലാത്ത ഒരാൾക്ക് ഈ ആറ് ചോദ്യം ഉണ്ട് എന്ന് എങ്ങനെ അറിയാൻ കഴിയും എന്നാണ് ഈ റിപ്പോർട്ടിൽ ക്രൈംബ്രാഞ്ച് ചോദിക്കുന്നത്. മാത്രമല്ല, ഈ ഷുഹൈബ് കെമിസ്ട്രി അധ്യാപകനാണ്. ഈ കെമിസ്ട്രി അധ്യാപകനായ ഷുഹൈബിന് എങ്ങനെയാണ് ഇംഗ്ലീഷ് പരീക്ഷയുടെ ചോദ്യപേപ്പർ ഇത്ര കൃത്യമായി ഈ പറയാൻ കഴിയുക എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ക്രൈംബ്രാഞ്ച് ഈ ഷുഹൈബിന്റെ ജാമ്യാപേക്ഷ തള്ളിക്കൊണ്ടുള്ള ജാമ്യാപേക്ഷയെ എതിർത്തുകൊണ്ട് കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്ന റിപ്പോർട്ടിൽ പറയുന്നത്. ആ റിപ്പോർട്ടിൽ ഏറ്റവും ഗുരുതരമായിട്ടുള്ള ഒരു കാര്യം ഷുഹൈബ് സർക്കാർ ഉദ്യോഗസ്ഥർക്ക് പണം നൽകിയാണ് ചോദ്യപേപ്പർ വാങ്ങിയത് എന്നതാണ്. ഇനി നിലവിൽ ഇന്നാണ് ഷുഹൈബിന്റെ ജാമ്യാപേക്ഷ കോടതി പരിഗണിക്കുന്നത്. എന്തായാലും ഷുഹൈബും മറ്റ് നോട്ടീസ് നൽകിയ രണ്ട് അധ്യാപകരും ഇപ്പോഴും ഒളിവിലാണ്. ഈ അധ്യാപകരെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാനുള്ള നീക്കമാണ് ക്രൈംബ്രാഞ്ചിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. പക്ഷേ ഈ അധ്യാപകരുടെ നോട്ടീസ് നൽകിയ എം എസ് സൊല്യൂഷൻസിലെ മറ്റു രണ്ട് അധ്യാപകരും ഇപ്പോഴും ഒളിവിലാണ്. അവരെക്കുറിച്ചും യാതൊരു വിവരവുമില്ല. ഈ സിഇഒ ആയിട്ടുള്ള ഷുഹൈബ് എവിടെയാണെന്ന് കണ്ടെത്താനും അന്വേഷണ സംഘത്തിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഷുഹൈൽ ഷുഹൈബ് അന്യ സംസ്ഥാനത്തേക്ക് കടന്നിട്ടുണ്ട് എന്നൊരു വിവരം കൂടി ക്രൈംബ്രാഞ്ചിന് ലഭിച്ചിട്ടുണ്ട്. ഷുഹൈബിന് സമൂഹത്തിലെ ഉന്നതരുമായി കൃത്യമായ ബന്ധമുണ്ട്. ആ ബന്ധം ഉപയോഗിച്ചുകൊണ്ടാണ് ഷുഹൈബ് ഇപ്പോൾ ഒളിവിൽ കഴിയുന്നത് എന്നൊരു ആരോപണവും നിലനിൽക്കുന്നുണ്ട്. എന്തായാലും ഷുഹൈബിന്റെ ജാമ്യാപേക്ഷ ഇന്ന് കോടതി പരിഗണിക്കും. അതിനെ എതിർത്തുകൊണ്ട് കൃത്യമായ വിവരങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ക്രൈംബ്രാഞ്ച് കോടതിയിൽ റിപ്പോർട്ടും സമർപ്പിച്ചിരിക്കുന്നത്.
അനഘ ഹർഷൻ, അതേപോലെ തന്നെ എം എസ് സൊല്യൂഷന്റെ സിഇഒ മാത്രമല്ലല്ലോ, ഈ ഈ പ്രത്യേകിച്ചും ഈ ഓൺലൈൻ സംവിധാനത്തിൻ്റെ ചില അധ്യാപകർ, അവരെയും ചോദ്യം ചെയ്യാനായി ക്രൈംബ്രാഞ്ച് നോട്ടീസ് നൽകിയിരുന്നു. പക്ഷേ അവർ ഹാജരായിരുന്നില്ല. അവർ ഹാജരായില്ല എങ്കിൽ അവരെ കസ്റ്റഡി കസ്റ്റഡിയിൽ വാങ്ങും അല്ലെങ്കിൽ കസ്റ്റഡിയിൽ എടുക്കും തുടങ്ങിയ കാര്യങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിരുന്നു. പക്ഷേ ആ ഒരു നീക്കത്തിലേക്ക് ക്രൈംബ്രാഞ്ച് ഇപ്പോൾ കടക്കുന്നുണ്ടോ? ആദ്യം ആ പറഞ്ഞതല്ലാതെ അവരെ കസ്റ്റഡിയിൽ എടുക്കുന്നത് അടക്കമുള്ള നടപടികളിലേക്ക് ക്രൈംബ്രാഞ്ച് നീങ്ങിയിട്ടുണ്ടോ അനഘ?
തീർച്ചയായും ക്രൈംബ്രാഞ്ചിന്റെ ഭാഗത്തുനിന്ന് ആ ഒരു നടപടിയിലേക്കാണ് കടക്കാനിരിക്കുന്നത്. പക്ഷേ ഈ സാഹചര്യത്തിലും ക്രൈംബ്രാഞ്ച് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഈ നോട്ടീസ് നൽകിയ അധ്യാപകരുടെ വീട്ട് വീടുകളിലെത്തി പരിശോധന നടത്തിയിരുന്നു. പക്ഷേ ആ സമയത്ത് ഈ അധ്യാപകരെ വീട്ടിൽ നിന്ന് കണ്ടെത്താൻ സാധിച്ചില്ല. ഈ അധ്യാപകർ ഒളിവിലാണ് എന്നാണ് ക്രൈംബ്രാഞ്ച് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ അധ്യാപകരെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാനുള്ള ക്രൈംബ്രാഞ്ചിന്റെ നീക്കത്തിന് അതൊരു വെല്ലുവിളിയാണ്. ഇത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് അധ്യാപകർ നേരത്തെ തന്നെ ഈ ഒളിവിൽ പോയിരിക്കുന്നത്. എന്തായാലും ഈ കേസിൽ ഏറെ നിർണായകമായൊരു കാര്യം, ഈ എം എസ് സൊല്യൂഷൻസിലെ സിഇഒ ആയിട്ടുള്ള ഷുഹൈബിന് ഈ സർക്കാർ ഉദ്യോഗസ്ഥനാണ് ചോദ്യപേപ്പർ ചോർത്തി നൽകിയത് എന്നാണ് ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഏറ്റവും ഗുരുതരമായ നമ്മുടെ സർക്കാർ സംവിധാനത്തിലേക്ക് വിദ്യാഭ്യാസ വകുപ്പിന് പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന തരത്തിലേക്കാണ് ഈ കാര്യങ്ങൾ നീങ്ങിയിരിക്കുന്നത്. ഒരു സർക്കാർ ഉദ്യോഗസ്ഥന് പണം നൽകിക്കൊണ്ട് ഒരു സ്വകാര്യ സ്ഥാപനത്തിന്റെ ഉടമയ്ക്ക് ആ ചോദ്യപേപ്പർ കൃത്യമായി ചോർത്തി നൽകിയെങ്കിൽ എത്ര കാലമായി ഇത്തരത്തിൽ ചോദ്യപേപ്പർ ചോർന്നിട്ടുണ്ട്? ഈ ഈ ഒരു ഘട്ടത്തിൽ മാത്രമാണ് ഈ ക്രിസ്മസ് പരീക്ഷയുടെ ചോദ്യപേപ്പർ ചോർന്നത് വിവരം മാത്രമാണ് നമുക്ക് പുറത്തു വന്നിരിക്കുന്നത്. പക്ഷേ വർഷങ്ങളായി എം എസ് സൊല്യൂഷൻ എന്ന് പറയുന്ന യൂട്യൂബ് ചാനലും ആ സ്ഥാപനവും ഇവിടെയുണ്ട്. അങ്ങനെയെങ്കിൽ എത്ര കാലമായി ഈ ചോദ്യപേപ്പർ ചോർത്തി നൽകിയിട്ടുണ്ട്? ഈ രണ്ട് ഈ ക്രൈംബ്രാഞ്ച് ഇപ്പോൾ ചില ഉദ്യോഗസ്ഥരിലേക്കാണ് എത്തിയിട്ടുള്ളത്. ആ ഉദ്യോഗസ്ഥർ മാത്രമാണോ ഇതിൽ പ്രതികളായിട്ടുള്ള? മറ്റാർക്കൊക്കെ ഈ ചോദ്യപേപ്പർ ചോർച്ച ചോർത്തി നൽകിയതുമായി ബന്ധപ്പെട്ട പങ്കുണ്ട്? അങ്ങനെ ഇതൊരു വലിയ കണ്ണിയിലേക്ക്, ഒരു വലിയ മാഫിയയിലേക്ക് തന്നെ നീളുന്ന ഒരു അന്വേഷണമായിരിക്കും എന്തായാലും മുന്നോട്ടുണ്ടാവുക. ചിലപ്പോൾ ഈ എം എസ് സൊല്യൂഷൻസിലേക്ക് മാത്രം ഒതുങ്ങാതെ മറ്റു പല യൂട്യൂബ് ചാനലിലേക്ക് കൂടി അന്വേഷണം നീളുമെന്നാണ് ഏറ്റവും ഒടുവിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
തീർച്ചയായും ചോദ്യ ക്രിസ്മസ് ചോദ്യ ക്രിസ്മസ് പരീക്ഷയുടെ ചോദ്യപേപ്പർ ചോർന്നതുമായി ബന്ധപ്പെട്ട് എം എസ് സൊല്യൂഷൻ്റെ സിഇഒ ഒളിവിലാണ്. അദ്ദേഹത്തിൻ്റെ ജാമ്യ ഹർജി ഇന്ന് കോടതി വീണ്ടും പരിഗണിക്കുന്നു. ക്രൈംബ്രാഞ്ച് അതിൻ്റെ അന്വേഷണവുമായി മുന്നോട്ട് പോകുന്നു എന്നുള്ള വിവരങ്ങളാണ് അനഘ ഹർഷൻ കൈമാറിയത്.